krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. Pavi, കണ്ണുറക്കടാ, നിന്റെ കണ്ണേട്ടനാടാ, ഒന്ന് കണ്ണുറന്ന് നോക്കു മോളെ. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒന്ന് വേഗം പോവുണ്ണിയേട്ടാ. അവന്റെ വേദന കണ്ട് ഉണ്ണിയുടെയും അബിയുടെയും ഉള്ളു പിടഞ്ഞു. ഉണ്ണി വണ്ടിയുടെ സ്പീഡ് ഒന്നുകൂടി കൂട്ടി വണ്ടി പറപ്പിച്ച് വിട്ടു. ഹോസ്പിറ്റലിലെത്തിയതും സ്ട്രക്ചറിന് പോലും കാത്തു നിൽക്കാതെ യാദവ് അവളെ പൊക്കിയെടുത്ത് കാഷ്വാലിറ്റിയിലേക്ക് ഓടി. ഡോക്ടറിന് മുമ്പിലുള്ള ബെഡിലേക്ക് അവളെ കിടത്തുമ്പോൾ അവളൊന്ന് ഉണർന്നു തന്നെ നോക്കിയിരുന്നെങ്കിലെന്ന് അവന്റെ മനസ്സ് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. എന്നാച്ച്? ഡോക്ടർ അവളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. Doctor, she was nyctophobia. She was accidentally trapped in a dark room. Yadav അണച്ചുകൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. Oh okay, I will check, you wait outside. അവൻ തലയാട്ടിക്കൊണ്ട് അവളെ നോക്കി പുറത്തേക്ക് ഇറങ്ങി. എന്താടാ, എന്താ പറഞ്ഞേ? ഉണ്ണി അവന്റെ തോളിൽ പിടിച്ചോണ്ട് ചോദിച്ചു. ചെക്ക് ചെയ്തിട്ട് പറയാന്ന്. അവൻ ടെൻഷനോട് തളർന്നുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ചെയറിലേക്കിരുന്നു. അവന്റെ ഉള്ളിൽ മുഴുവൻ അവളുടെ മുഖമായിരുന്നു. തല താങ്ങി പിടിച്ച് അവൻ അങ്ങനെ തന്നെ ഇരുന്നു. ഇടയ്ക്ക് നേഴ്സ് വന്ന് ബില്ലടക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ണി അത് വാങ്ങി വേഗം പോയി ബില്ലടച്ചു. അപ്പോഴും അവളുടെ വിവരമൊന്നും അറിയാൻ അവന് കഴിഞ്ഞില്ല. യാദവിന്റെ ഇരിപ്പ് കണ്ട് അബിയുടെ മനസ്സ് തകർന്നു. അറിയാതെയാണെങ്കിലും ഇന്നും അവനെ വേദനിപ്പിക്കാനേ തനിക്ക് കഴിയാറുള്ളൂ. എന്നിട്ടും എന്നെ അവനൊന്നും ഉള്ളി നോവിക്കുന്നില്ലല്ലോ. ഇന്ന് തൻ്റെ ശ്രദ്ധക്കുറവ് മൂലമാണ് ഇങ്ങനെ ഉണ്ടായത്. തൻ്റെ ജീവൻ തകർത്തിരിക്കുന്നത് കാണേണ്ടി വന്നത്. അവൻ്റെ പ്രാണനാണെന്ന് അറിഞ്ഞിട്ട് കൂടി തനിക്കെന്താ അവളെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അബിയുടെ മനസ്സ് അവനെ കുറ്റപ്പെടുത്തി. ഷാരുവിൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. അവൻ വിശ്വാസത്തോടെ അവളെ തന്നെ ഏൽപ്പിച്ചിട്ട് പോയിട്ട് ഈ അവസ്ഥയിലായിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ ശ്രദ്ധക്കുറവൊന്നുകൊണ്ട് മാത്രമാണെന്ന് ഷാരു വിശ്വസിച്ചു. രണ്ടുപേരും കുറ്റബോധം കൊണ്ട് നീറി. വിവി ആരെ സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. അദ്ദേഹത്തെ കണ്ടതും എല്ലാവരും അയാൾക്കരികിലേക്ക് അടുത്തുകൂടി. നത്തിങ് ടു വറി, ഭയപ്പെട്ടതൊക്കെ എതുമില്ലേ. She's okay now. And അവൻ നല്ല ഭയന്നിരിക്കണേന്ന് നിനക്കറിയാം. കോൺഷ്യസ് ആവില്ലേ? അതുവിടെ അവളുടെ ബോഡി വീക്കായിരിക്കേ. There are wounds on the head, arms and legs, and there is a small fracture in the right arm. So നല്ല റെസ്റ്റ് എടുക്കണം. கொஞ்சம் ടൈമുக்கு അപ്പുറം റൂമുക്കുള്ള ഷിഫ്റ്റ് பண்ணலாம். Thanks doctor. ഉണ്ണിയാളോട് നന്ദി പറഞ്ഞു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നറിഞ്ഞതും യാദവിന് ആശ്വാസമായി. എന്നാൽ അവൾ കണ്ണു തുറക്കാത്തിൽ അവന് വേദന തോന്നി. അപ്പോഴേക്കും വിവരങ്ങളെല്ലാം അറിഞ്ഞ് പത്മിനിയും മണിക്കുട്ടിയും ദേവന്റെ കൂടെ അങ്ങോട്ടേക്ക് എത്തി. യാദവ് ആരെയും നോക്കാനോ സംസാരിക്കാനോ പറ്റിയ അവസ്ഥയിലല്ലായിരുന്നു. പത്മിനിയുടെയും മണിക്കുട്ടിയുടെയും മുഖത്ത് കരഞ്ഞതിന്റെ അവശേഷിപ്പുകളാൽ കവിളിലൂടെ നീർച്ചാൽ വീണിരുന്നു. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. കണ്ണുമുഖവുമെല്ലാം തടിച്ച് വീർത്തിരുന്നു. അവളെ കാണാനില്ലെന്ന വിവരം അറിഞ്ഞ മുതൽ രണ്ടുപേരും കരഞ്ഞു പ്രാർത്ഥിക്കുകയായിരുന്നു. അവളെ കുഴപ്പമൊന്നുമില്ലാതെ കണ്ടുകിട്ടിയെന്ന് പറഞ്ഞാണ് ദേവൻ അവരെ കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാൽ ഹോസ്പിറ്റലിൽ വന്ന് നിന്നും രണ്ടാളും വീണ്ടും കരച്ചിൽ തുടങ്ങി. ഡോക്ടർ പറഞ്ഞ വിവരങ്ങൾ ഉണ്ണിയിൽ നിന്നറിഞ്ഞതും രണ്ടാൾക്കും അല്പം സമാധാനമായി. പത്മിനി യാദവിന്റെ അരികിലേക്ക് പോയി. അവൻ അവരുടെ തോളിലേക്ക് തലയാഴ്ച വെച്ചിരുന്നു. മണിക്കുട്ടിയുടെ കണ്ണുകൾ എത്ര തടഞ്ഞു വെച്ചിട്ടും നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. അവൾക്കിന്ന് പല്ലവി അത്രമേൽ പ്രിയപ്പെട്ടതാണ്. യാദവിനെ പോലെ തന്നെ സ്നേഹിക്കുന്നവർക്കൊരു മുള്ളുകൊണ്ടുപോലും വേദന ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നവൾ. അവരുടെ കണ്ണ് നിറഞ്ഞാൽ നെഞ്ചു പിടയുന്നവൾ. അവരെ ഉപദ്രവിക്കുന്നവർക്ക് നേരെ ഏത് രീതിയിലും പ്രതികാരം വീട്ടാൻ മടിയില്ലാത്തവൾ.
മണിക്കുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കണ്ട് അബിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ അവൻ കൊതിച്ചു. എന്നാൽ ആ കണ്ണീരിന് താനും ഒരു കാരണമാണല്ലോ എന്നോർത്ത് അവൻ തലകുനിച്ചു. അശ്വതി ഓടിപ്പിടിച്ചു വരുന്ന കണ്ട് ഉണ്ണി അവൾക്കരികിലേക്ക് ചെന്നു. ഉണ്ണിയേട്ടാ, മോൾക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലടാ, ചെറിയ പരിക്കുണ്ട്, വൈകാതെ റൂമിലേക്ക് മാറ്റും. നീ എന്തിനാ ഈ രാത്രി ഒറ്റയ്ക്ക് വന്ന്? വിവരം അറിഞ്ഞപ്പോൾ മുതൽ വീട്ടിൽ നിന്നിട്ട് ഇരിപ്പുറക്കുന്നില്ല, പിന്നെ ഒന്നും ആലോചിച്ചില്ല. അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് പാറി വീണിരുന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ച്. കണ്ണനെന്ത് പറയുന്നു? അവൾ കണ്ണുകൾ കൊണ്ട് യാദവിനെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. വന്നപ്പോൾ മുതൽ അതേ ഇരിപ്പാ, സഹിക്കാൻ കഴിയുന്നില്ല. അവൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാം ശരിയാവും. ഞാനൊന്ന് അവൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. അവൻ തലയാട്ടി സമ്മതം മൂളിയതും അച്ചു യാദവിൻ്റെ അരികിലേക്ക് ചെന്നു. അവൻ്റെ അടുത്തുള്ള സീറ്റിലേക്കിരുന്ന് അവൾ അവൻ്റെ ഇടത് കൈയിൽ മുറുകെ പിടിച്ചു. പത്മിനിയുടെ തോളിൽ തലയായിച്ച് കണ്ണടച്ചിരിക്കുന്ന അവൻ അവളുടെ സ്പർശനത്തിൽ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. പിന്നെ വാടിയൊരു ചിരിയിരിച്ചു. അവൻ്റെ അവസ്ഥ കണ്ട് അവളുടെ മനസ്സും വല്ലാതെയായി. അവൾ കണ്ണുകൾ നിറച്ച് ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ ഇരു കണ്ണുകളും അടച്ചു കാണിച്ച് അവളെ സമാധാനിപ്പിച്ചു. പല്ലവിയെ മുറിയിലേക്ക് മാറ്റിയിരുന്നു. അപ്പോഴും അവൾ മയക്കത്തിലായിരുന്നു. വലത് കൈയിൽ പ്ലാസ്റ്റർ ഇട്ട് കയ്യിലും കാലിലും തലയിലും മരുന്ന് വെച്ച് കെട്ടിയിരുന്നു. അവളുടെ പരിക്കുകൾ കാണുന്തോറും യാദവിന്റെ നെഞ്ച് വിങ്ങി. അവളെ മുറിയിലേക്ക് മാറ്റിയതു മുതൽ അവൻ അവൾക്കരികിൽ തന്നെ ഇരുന്നു. ഇനിയും താൻ മാറിന്നാൽ പിന്നെയും തനിക്ക് അവളെ നഷ്ടമാകുമോ എന്ന് പോലും അവന്റെ മനസ്സ് ആകുലപ്പെട്ടു. കൊച്ചുകുട്ടികൾ തന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടമാരെങ്കിലും തട്ടിയെടുത്ത് കൊണ്ടുപോകുമെന്ന ഭയത്താൽ അതിന് കാവലിരിക്കുന്ന പോലെ, ആരെങ്കിലും ചോദിച്ചാൽ വിട്ടുതരില്ലെന്ന് പറഞ്ഞ് അതിനെ പൊതിഞ്ഞ് പിടിക്കും പോലെ യാദവ് അവൾക്കരികിൽ തന്നെ ഇരുന്നു. അവളെ കാണാതായ സമയം മുതൽ അവന്റെ നെഞ്ചിൽ തീയായിരുന്നു. ചുറ്റുമുള്ളവരെ പോലും ചിന്തിക്കാതെ അവൻ അവളെ നോക്കി അവളുടെ കൈകൾ പിടിമുറുക്കി അങ്ങനെ തന്നെ ഇരുന്നു. ചുറ്റും നിൽക്കുന്നവർക്ക് ഈ കഴിഞ്ഞുപോയ നിമിഷങ്ങൾ കൊണ്ട് മനസ്സിലായിരുന്നു യാദവിന്റെ മനസ്സിൽ പല്ലവി എത്ര ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടെന്ന്. പല്ലവിയുടെ കൺപോളകൾ ചലിക്കുന്ന കണ്ടതും യാദവ് സന്തോഷത്തോടെ അവളെ നോക്കിയിരുന്നു. കണ്ണുകൾ മെല്ലെ തുറന്നപ്പോൾ മങ്ങിയ കാഴ്ചകൾ കൊണ്ട് അവൾ വീണ്ടും കണ്ണടച്ച് തുറന്നു. സീലിംഗിൽ കറങ്ങുന്ന ഫാൻ കണ്ട് അവളെ ചുറ്റും കണ്ണോടിച്ചു. ദേഹം അപ്പോഴും വേദനിക്കുന്ന പോലെ. തന്നെ നോക്കി നിൽക്കുന്ന എല്ലാവരെയും കണ്ട് അവളൊരു മങ്ങിയ ചിരിയിരിച്ചു. അവളുടെ കണ്ണുകൾ തിരഞ്ഞത് അവനെയായിരുന്നു. കയ്യിൽ ആരോ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നിയപ്പോൾ അവൾ തല ഉയർത്തി അടുത്തിരിക്കുന്ന യാദവിനെ നോക്കി. തന്നെ തന്നെ നോക്കിയിരിക്കുന്ന യാദവിനെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. കണ്ണേട്ടാ. അവൾ കിടന്നിടത്ത് എണീക്കാൻ നോക്കിയതും അവൻ അവളെ പിടിച്ച് അവിടെ തന്നെ കിടത്തി. എന്നിട്ട് ബെഡിന്റെ തലഭാഗം ഉയർത്തി വെച്ച് അവൾക്ക് എല്ലാവരെയും കാണാൻ പാകത്തിനാക്കി വെച്ച്. ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ, വേദനയുണ്ടോ? പത്മിനി അവളുടെ അടുത്തേക്ക് ഇരുന്നോട് ചോദിച്ചു. ചെറുതായിട്ട്. സാരമില്ല കേട്ടോ, എല്ലാം വേഗം മാറിക്കോളും. പത്മിനി പല്ലവിയുടെ തലയിലും കവിളും തലോടിക്കൊണ്ട് പറഞ്ഞു. പല്ലവി മണിക്കുട്ടിയെ നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പല്ലവി അവൾ അരികിലേക്ക് വിളിച്ചു. ചേച്ചി. അവൾ പല്ലവിയെ പതിയെ കെട്ടിപ്പിടിച്ചു. ഞാൻ ശരിക്കും പേടിച്ചു പോയി. അവൾ പല്ലവിയുടെ കവിളിൽ പതിയെ മുത്തി. ശരിക്കും എന്താ പവി ഉണ്ടായി? നീ എങ്ങനെയാ മുറിയിലെത്തിയത്? ഉണ്ണി അവളുടെ അരികിൽ വന്ന് ചോദിച്ചു. അവളുടെ കണ്ണുകൾ മാറി നിൽക്കുന്ന യാദവിൽ ചെന്ന് നിന്നു. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ മനസ്സറിഞ്ഞ പോലെ അവൻ അവൾക്കരികിലേക്ക് വന്നു. എന്താടാ, എന്താ ഉണ്ടായേ?
അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് അയാള് സിദ്ധാർത്ഥ് വന്നു. അവളുടെ കൈകൾ യാദവിന്റെ കൈകളിൽ മുറുകിയിരുന്നു. അവളുടെ കൈകളുടെ വിറയൽ പോലും അവന് മനസ്സിലാക്കി കൊടുത്തു അവൾ എത്രമാത്രം അവനെ ഭയപ്പെടുന്നു എന്ന്. യാദവിന്റെ മുഖം ഗൗരവത്തിലായിരുന്നു. എന്നിട്ട്? അഭിയേട്ടനെ കാത്തിരിക്കുമ്പോഴാ എൻട്രൻസിൽ അയാൾ നിൽക്കുന്ന കണ്ട്. അയാളെ കണ്ട് ഞാൻ ആ റൂമിലേക്ക് കയറിയിരുന്നു. പക്ഷേ വാതിൽ പുറത്തുനിന്നാരെ ലോക്ക് ചെയ്തെന്ന് എനിക്കറിയില്ല. മുറിയിൽ ഇരുട്ട് പടർന്നപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ ആകെ പേടിച്ചു പോയി. അവൾ നടന്നെല്ലാം പറയുമ്പോൾ യാദവ് ദേഷ്യം കൊണ്ട് വിറച്ചു. അവളെ മുറിയിലിട്ട് പൂട്ടിയ വ്യക്തിയെ കയ്യിൽ കിട്ടിയാൽ കൊല്ലാനുള്ള ദേഷ്യം അവനിൽ നിറഞ്ഞു. പേടിയുണ്ടോ നിനക്ക്? യാദവ് അവളോട് ചോദിച്ചു. അവൾ പതിയെ ഉണ്ടെന്ന് തലയാട്ടി. എന്തിനാടാ, ഞാൻ നിന്റെ അരികിൽ തന്നെയില്ലേ? ഞാൻ ജീവനോടെയുള്ളപ്പോൾ നിന്നെ ഒരുത്തനെ ഇവിടുന്ന് കൊണ്ടുപോയില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അവൻ ഉറപ്പോടെ അവളുടെ കൈകൾ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. പല്ലവിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ്റെ കൂടെയുണ്ട് എന്നുള്ള വാക്ക് മാത്രം മതിയായിരുന്നു അവളിലെ ഭയത്തെ ഇല്ലാതെയാക്കാൻ, അവൾക്ക് വീണ്ടും ധൈര്യം പകരാൻ. ഇനി എൻ്റെ കുഞ്ഞ് റെസ്റ്റ് എടുത്തോ, ക്ഷീണം കാണും. അവളുടെ കവളിൽ പതിയെ തട്ടിക്കൊണ്ടവൻ പറഞ്ഞു. കണ്ണേട്ടൻ പോവരുത്. അവളുടെ ശബ്ദത്തിൽ അപേക്ഷയായിരുന്നു. അത് കേട്ട് അവൻ്റെ നെഞ്ചു വിങ്ങി. ഞാൻ എങ്ങോട്ടും പോകുന്നില്ലടാ, നിന്നെ വിട്ട് എവിടെയും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. ഇപ്പൊ നിനക്ക് റെസ്റ്റ് വേണം, കിടന്നോ. അവളുടെ കൈകളിൽ നിന്ന് അവന്റെ കൈ വേർപ്പെടുത്തി അവൻ പുറത്തേക്ക് ഇറങ്ങി. പത്മിനിയും മണിക്കുട്ടിയും അച്ചും അവൾക്കരികിൽ വന്നിരുന്നു. കണ്ണാ, ഇനി എന്താ പ്ലാന്? കോറിഡോറിൽ നിന്ന് ജനൽ വഴി താഴേക്ക് നോക്കി നിൽക്കുന്ന യാദവിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് ഉണ്ണി ചോദിച്ചു. പ്ലാൻ ആദ്യം എൻ്റെ പവിയൊന്ന് ഉഷാറാവട്ടെ. അവൾ ഈ അവസ്ഥയിൽ ഒറ്റക്കാക്കി എനിക്കെങ്ങും പോകാൻ കഴിയില്ല. പക്ഷേ അവൾ പൂർവ്വസ്ഥിതിയിലാവുന്നതിന് മുമ്പ് എനിക്ക് അയാളെ കണ്ടുപിടിക്കണം. അവളെ മുറിയിലിട്ട് പൂട്ടിയവനെ. അതാരായാലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൾ തിരിച്ചവിടെ എത്തുമ്പോൾ അവളെ ഉപദ്രവിക്കാൻ നോക്കിയ ഒരാൾ അവിടെ ഉണ്ടാവില്ല. അവൻ്റെ കണ്ണിൽ രക്തവർണ്ണമായിരുന്നു. അവൻ്റെ ശബ്ദം ഉറച്ചതായിരുന്നു. അവൻ ആ സമയം അസുരൻ തന്നെയായിരുന്നു. അവൻ്റെ പ്രിയപ്പെട്ടവരെ ഉപദ്രവിച്ചാൽ അവരെ കൊല്ലാൻ പോലും മടിയില്ലാത്ത അസുരൻ. യാദവ് പറഞ്ഞു കഴിഞ്ഞ് ഷാരുവിനെ നോക്കി. അവൻ്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായത് അവൻ തലയാട്ടി. പിന്നെ സിദ്ധാർത്ഥ്, അവൻ വന്നിട്ടല്ലേ ഉള്ളൂ. അവനുള്ള പണി കൊടുക്കാൻ നേരായിട്ടില്ല. അവനിപ്പോ ഒന്ന് എണീറ്റ് നിന്നിട്ടല്ലേ ഉള്ളൂ. വരട്ടെ, നോക്കാം അവൻ എവിടം വരെ കളിക്കുമെന്ന്. പിന്നെ ഐഡിയയിലെ സ്റ്റാഫിനോടെല്ലാം പറയണം പല്ലവിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആരും ഒന്ന് ചോദിച്ചാലും കൊടുക്കരുതെന്ന്. കണ്ണാ, അഭി അവൻ്റെ തോളിൽ കൈവച്ച് വിളിച്ചു. യാദവ് അവനെ തിരിഞ്ഞു നോക്കാതെ വെളിയിലേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ച് ഗൗരവത്തോടെ നിന്നു. ഡാ, എന്നോട് ക്ഷമിക്ക്, ഞാൻ കാരണം ഇന്നിങ്ങനെയൊക്കെ ഉണ്ടായത്. ഞാൻ അവളെ ശ്രദ്ധിച്ചില്ല, എൻ്റെ ശ്രദ്ധക്കുറവുണ്ടാ, സോറിടാ. യാദവ് ഒന്നും പറയാതെ അവൻ്റെ കൈ തട്ടി മാറ്റി തിരിഞ്ഞു നടന്നു. ഏട്ടാ, ഞാൻ അവളുടെ ഡിസ്ചാർജിൻ്റെ കാര്യം ചോദിച്ചിട്ട് വരാം, ഉണ്ണിയോട് പറഞ്ഞുകൊണ്ട് അവൻ നടന്നു നീങ്ങി. ഉണ്ണി അഭിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ തട്ടി പതിയെ അവനെ നോക്കി ചിരിച്ചു. പിറ്റേ ദിവസം വൈകുന്നേരത്തോടെയാണ് പല്ലവിയെ ഡിസ്ചാർജ് ചെയ്തത്. അന്ന് രാത്രി ഉറക്കൊഴിഞ്ഞതിൻ്റെ ക്ഷീണം എല്ലാവരും വിശ്രമിച്ച് തീർത്തെങ്കിലും യാദവ് മാത്രം അവൾക്കരികിലിരുന്ന് അവൾക്ക് വേണ്ടുന്നെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. വീട്ടിലെത്തി അവളെ മുകളിലേക്ക് നടക്കാൻ സമ്മതിക്കാതെ അവൻ തന്നെ അവളെ കൈകളിലെടുത്ത് നടന്നു. കണ്ണേട്ടെൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ല. എന്നാ നടക്ക്, അവൻ അവളെ നിലത്തേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾക്ക് മുന്നിൽ അവൻ കൈകെട്ടി നിന്നു.
അവളുടെ മുട്ടുകാലിന് കമ്പി വീണ് ചതവും മുറിവുണ്ടായിരുന്നു. നടക്കാൻ നോക്കിയപ്പോൾ കാല് സ്ട്രെച്ചായതും അവൾക്ക് വേദനയെടുത്തു. അവൾ ദയനീയമായി ഇടം കണ്ടിട്ട് യാദവിനെ നോക്കി. യാദവിന്റെ മുഖത്തെ ഗൗരവം കണ്ട് അവൾ തലചൊറിഞ്ഞു. അവന് ചിരി വരുന്നുണ്ടായിരുന്നു അവളുടെ മുഖഭാവം കണ്ട്. ദേവനും പത്മിനിയും മണിക്കുട്ടിയും ഉണ്ണിയും അതേ ചിരിയോടെ അവളെ നോക്കി നിന്നു. അവൻ കപട ഗൗരവത്തോടെ അവൾ വീണ്ടും കയ്യിലെടുത്തു. വലത് കൈ പ്ലാസ്റ്റർ ഇട്ട് അനക്കാൻ വയ്യാത്തതുകൊണ്ട് ഇടത് കൈ കൊണ്ട് അവന്റെ കഴുത്തിലൂടെ അവൾ ചുറ്റിപ്പിടിച്ചു. ഇടത് കൈയിൽ ചെറിയൊരു മുറിവായതുകൊണ്ട് വലിയ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ചതും അവൻ പതിയെ ചിരിച്ചു. പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിൽ അവൾ അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. യാദവ് അത് കണ്ട് ചിരിയോടെ സന്തോഷത്തോടെ അവളെയും എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോയി. അവളെ കട്ടിലിരുത്തി അവനും അവൾക്കരികിലിരുന്നു. മണിക്കുട്ടി അവൾക്കുള്ള മെഡിസിൻ എല്ലാം കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. യാദവിന്റെ ഫോൺ ബെല്ലടിച്ചതും അവൻ ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി. അവൻ പല്ലവിയുടെ അരികിൽ നിന്ന് എണീറ്റ് ജനലരികിൽ പോയി നിന്നു. അവന്റെ മുഖം ഗൗരവത്തിലായിരുന്നു. എന്താ ഷാരു? ദേ, ഞാൻ CCTV check ചെയ്തു. അവിടെ ക്യാമറ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾ തന്നെയാണ് പണിഞ്ഞിരിക്കുന്നത്. ഒരു പെണ്ണാണ്. ക്യാമറയിൽ പെടാതിരിക്കാൻ മുഖം ഷോൾ കൊണ്ട് മറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫേസ് ക്ലിയർ അല്ല. ഞാൻ ഫൂട്ടേജ് നിനക്ക് ഫോർവേഡ് ചെയ്യാം. അവനൊന്ന് മൂളി. ആ മൂളലിൽ നിറഞ്ഞിരുന്നു അവന്റെ ഗൗരവം. കോൾ ഡിസ്കണക്ട് ആയതും ഫോണിലേക്ക് ഷാരുവിന്റെ നമ്പറിൽ നിന്നൊരു വീഡിയോ വന്നു. അവൻ ആ വീഡിയോ എടുത്ത് നോക്കി. അതിൽ തെളിഞ്ഞു കണ്ടു പല്ലവി ഭയത്തോടെ സ്റ്റോർ റൂമിലേക്ക് ഓടിക്കയറുന്നു. CCTV ക്യാമറയിൽ മുഖം കാണിക്കാതെ ഒരു പെണ്ണ് വന്ന് ഡോറ് ലോക്ക് ചെയ്യുന്നു. അവളെ കണ്ടത് യാദവിന് മനസ്സിലായിരുന്നു അവൾ ആരാണെന്ന്. അവന്റെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. വീണ്ടും ആ മുഖം ഗൗരവത്തിലേക്ക് മാറി. നീ ഒരുപാട് നാളവിടെ സുഖിച്ച് നടക്കില്ല, നോയിക്കോ. നിന്നെ ഞാൻ കരയിപ്പിക്കും. അവളേക്കാളേറെ വേദന നിന്നെ ഞാൻ അനുഭവിപ്പിക്കും. അവളെ വേദനിപ്പിക്കാൻ കാരണമായ അവൾക്കുള്ള പ്രതികാരം അവൻ അപ്പോഴേ മനസ്സിൽ കുറിച്ചിരുന്നു. വീട്ടിൽ വന്ന മുതൽ പല്ലവിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയ യാദവാണ്. അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തും മെഡിസിൻസ് കൃത്യമായി അവളെ കഴിപ്പിക്കുന്ന അവനാണ്. മണിക്കുട്ടി ഏത് നേരം അവൾക്കൊപ്പം തന്നെ ഇരുന്നു. ഉണ്ണി അച്ചുവിന്റെ കോൾ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് അവിടെ നിന്ന് മുങ്ങും. മൂന്ന് സഹോദരങ്ങളും പഴയ കഥകളും തമാശകളും പറഞ്ഞ് പല്ലവിയെ സന്തോഷിപ്പിക്കാൻ മുന്നിൽ നിന്നു. ലൂസി പല്ലവിയുടെ അരികിൽ തന്നെ കിടന്നു. ആ സന്തോഷത്തിൽ അവളുടെ വേദനകൾ പോലും അവൾ മറന്നിരുന്നു. അവളുടെ മുഖത്തെ സന്തോഷം കാണുന്തോറും യാദവിന്റെ എരിയുന്ന മനസ്സ് തണുത്തുകൊണ്ടിരുന്നു. അവളുടെ മുഖത്തെ സന്തോഷമാണ് തന്റെ എല്ലാ വേദനകൾക്കുള്ള മരുന്നെന്ന് പോലും അവന് തോന്നി. രാത്രിയിലേക്കുള്ള ഭക്ഷണവുമായി യാദവ് പല്ലവിയുടെ മുറിയിലേക്ക് വന്നു. അവൾ അവനെ കണ്ടൊന്ന് ചിരിച്ചു. അവൻ ഭക്ഷണവുമായി അവൾക്കരികിലിരുന്നു. ചോറിൽ കറി അല്പം ഒഴിച്ച് മെഴുക്ക് പുരട്ടിയിട്ട് കുഴച്ച് ചെറിയ ഉരുളയാക്കി അവൻ അവൾക്ക് നേരെ നീട്ടി. അവൾ സന്തോഷത്തോടെ വാ തുറന്ന് അവൻ തരുന്നത് വാങ്ങി കഴിച്ചു. അവന്റെ കയ്യിൽ നിന്ന് ഓരോ ഉരുള വായിലേക്ക് വാങ്ങുമ്പോഴും വയറും മനസ്സും നിറയുന്ന സ്വാദായിരുന്നു അവൻ തരുന്ന ഭക്ഷണത്തിന്. വാത്സല്യവും സ്നേഹവും നിറഞ്ഞ സ്വാദ് അവൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. എന്തൊരു രുചിയാണ് കണ്ണേട്ടം വാരിത്തരുമ്പോൾ. അമ്മയും അച്ഛനും സ്നേഹത്തോടെ ഊട്ടുമ്പോൾ അറിഞ്ഞ അതേ രുചി. വയറു നിറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ആ കൈകൾ തരുന്ന ഭക്ഷണം ആർത്തിയോടെ കഴിക്കാൻ തോന്നുന്നു. നന്നായി കൈയൊടിഞ്ഞ് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വാരി കഴിക്കേണ്ടി വന്നേനെ. ഇങ്ങനെയാണ് ഈ കൈ വേഗം ശരിയായില്ലെങ്കിലും കുഴപ്പമില്ല. അവൾ മനസ്സിലോർത്തുകൊണ്ട് കള്ളച്ചിരി ചിരിച്ചു. അവളുടെ ചിരി കണ്ട് അവൻ അവൾ ഉറ്റുനോക്കി. എന്താണ് ഒരു കള്ളത്തരം?
അവൻ നെറ്റി വിളിച്ചുകൊണ്ട് അതേ ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ. അവൾ വീണ്ടും കുണുങ്ങി ചിരിച്ചു. മര്യാദക്ക് പറഞ്ഞു, എന്താടി? അതോ ഇങ്ങനെയെല്ലാം ചെയ്തുതരാൻ അടുത്തെപ്പോഴും ആളുണ്ടെങ്കിലേ കൈയൊടിഞ്ഞ് കിടക്കാൻ നല്ല രസമാ. എടി കുരുത്തം കേട്ടവളെ. അവൾ പറയുന്നിട്ട് അവൻ അവൾക്ക് നേരെ കളിയോടെ കയ്യോങ്ങി. അവളത് കണ്ട് വാപൊത്തി ചിരിച്ചു. നീ കൈയൊടിഞ്ഞ് കിടന്നിട്ട് വേണ്ട നിനക്ക് വേണ്ടി എനിക്കെല്ലാം ചെയ്തുതരാൻ, അല്ലാതെയും ചെയ്യാൻ അറിയും. അവന്റെ ശബ്ദത്തിൽ ശാസനയും പരിഭവവും കലർന്നിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നെ? അവൾ മറ്റൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് ചോദിച്ചു പോയി. അവനൊരു പതർച്ചയോടെ അവളെ നോക്കി. അവളുടെ കണ്ണിൽ ആകാംക്ഷയായിരുന്നു അവനിൽ നിന്ന് കേൾക്കുന്ന മറുപടി അറിയാൻ. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല, ചിരിച്ചു. അവളെ നോക്കി മനോഹരമായി, സ്നേഹത്തോടെ, അത്രമേൽ വാത്സല്യത്തോടെ. ആ ചിരി കണ്ട് മനസ്സലിഞ്ഞെങ്കിലും അവൻ മറുപടിയൊന്നും പറയാത്തതിൽ അവൾക്ക് പരിഭവം തോന്നി. അങ്ങനെയൊരു ചോദ്യം ചോദിക്കണ്ടായിരുന്നു. കണ്ണേട്ടൻ എന്ത് വിചാരിച്ചതാണ്? അല്പം കെയർ ചെയ്തപ്പോൾ അധികാരം കാണിച്ചെന്ന് തോന്നുന്നു. തോന്നിക്കോട്ടെ, എൻ്റെ കണ്ണേട്ടനല്ലേ. അവൾക്ക് ഫുഡ് കൊടുത്ത് അവൻ അവളെ വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി. അവൾ മുഖം കഴുകി പുറത്തേക്ക് ഇറങ്ങി. അവളെ കട്ടിലിരുത്തി അവൻ അവളുടെ രാത്രിയിലെ മെഡിസിൻ എടുത്തു കൊടുത്തു. അവൾ ചിരിയോടത് വാങ്ങി കഴിച്ചു. രാത്രി നിനക്ക് കൂട്ടെടുക്കാൻ അമ്മ വരും. ഒന്ന് ഉഷാറാകുന്നവരെ അമ്മ കൂടെ ഉണ്ടാവും രാത്രി. മണിക്കുട്ടി നിന്റെ അടുത്ത് കിടക്കാൻ വാശി പിടിച്ചിരുന്നു, പക്ഷെ വേണ്ട. ഉറക്കത്തിലറിയാതെ ദേഹത്തേക്ക് അവൾ കയ്യും കാലും എടുത്തിട്ടാലേ നിനക്ക് വേദനിക്കും. അവൾ അവൻ പറയുന്നതിന് പതിയെ തലയാട്ടി. തനിക്ക് വേദനിക്കുന്ന കാര്യങ്ങളൊന്നും ആരും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇത്രയും കരുതലുള്ള ആളെന്നെ സ്നേഹിക്കുന്നില്ലേ? അതോ എല്ലാവരോടും തോന്നുന്ന സ്നേഹം മാത്രമേ തോന്നുന്നുള്ളൂ? മിത്രയോടും വാത്സല്യമായിരുന്നില്ലേ? അവൾക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ടതല്ലേ? പക്ഷെ അവളോട് പ്രണയം തോന്നിയില്ലല്ലോ. അതുപോലെയാവോ തന്നോടും? തൻ്റെ മനസ്സ് വായിച്ച് താൻ പറയാത്തതിനെല്ലാം ചെയ്തിരുന്ന ആളല്ലേ? എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ഇത്രയും ആഴത്തിൽ പ്രണയം നിറഞ്ഞു നിന്നിട്ടും അത് തിരിച്ചറിയാഞ്ഞത്? ഇനി അറിഞ്ഞിട്ടും അറിയാത്തതായി ഭാവിക്കുന്നതാണോ? അവളുടെ മനസ്സവൻ മറുപടി അറിയാതിരുന്നിൽ കുരുങ്ങിക്കിടന്നിരുന്നു. സങ്കടവും സന്തോഷവും ഒരുപോലെ വന്ന് പൊതിയും പോലെ. മുറിവിട്ട് പുറത്തേക്കിറങ്ങിയ യാദവിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവളുടെ ചോദ്യത്തിന് മറുപടിയായി അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് നീ എൻ്റെ പ്രാണനാണെന്ന് പറയണമെന്ന് തോന്നിപ്പോയി. അവളുടെ മുഖം ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തോന്നിപ്പോയി. പക്ഷേ നിന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും മുന്നേ നമുക്ക് മുന്നിൽ കരിനിഴലായി നിൽക്കുന്നവരെ തുടച്ചു നീക്കണം. എൻ്റെ പെണ്ണാണെന്നുള്ള ഉറപ്പ് നിന്നിൽ വന്നാൽ പിന്നെ നിന്റെ ജീവിതത്തിൽ സങ്കടപ്പെട്ടിരിക്കേണ്ട ഒരു ദിവസം വരരുത്. നിന്റെ കണ്ണ് നിറയുന്ന ഒരു നിമിഷം വരരുത്. അതെൻ്റെ വാശിയാണ്. കുറേ നാളായി സ്നേഹിക്കാൻ പേടിയാണ് പെണ്ണേ. എൻ്റെ സ്നേഹം അവരുടെ ജീവിതം നശിപ്പിക്കുമെന്നൊരു തോന്നൽ നിന്റെ കണ്ണിൽ ഞാൻ കാണുന്നുണ്ട്. എന്നെ നോക്കുമ്പോൾ മാത്രം നിന്റെ കണ്ണുകളിലുള്ള വ്യത്യാസം. അത് നിനക്കെന്നോടുള്ള പ്രണയമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ പേടിയാണ്, ഒരുപക്ഷെ അതെൻ്റെ തോന്നലാണെങ്കിലോ എന്ന്. നിന്നോടുള്ള എൻ്റെ ഇഷ്ടം പറഞ്ഞാൽ അത് നിന്നെ വേദനിപ്പിച്ചാലോ? നീ എന്നിൽ നിന്ന് അകന്നു പോയാലോ? നീ എന്നിൽ നിന്ന് അകലുന്നത് മാത്രം, അത് മാത്രം എനിക്ക് സഹിക്കാൻ കഴിയില്ല. പിറ്റേ ദിവസം പത്മിനി അവളെ കുളിക്കാൻ സഹായിച്ചു. ദേവന് ഓഫീസിൽ പോകാനുള്ള സമയമായപ്പോൾ പത്മിനി താഴേക്ക് പോയി. യാദവ് ടവലെടുത്ത് അവളുടെ നീണ്ട മുടി തുവർത്തി കൊടുത്തു. അവളുടെ മുടിയിലെ വെള്ളം കളയുമ്പോൾ അവന് വല്ലാത്ത സന്തോഷമായിരുന്നു. അവൻ അവളുടെ തലമുടി തുവർത്തി വിടർത്തി ഇട്ടപ്പോഴേക്കും മണിക്കുട്ടി അങ്ങോട്ട് കയറി വന്നു. പിന്നെ അവർ തമ്മിൽ കലവില സംസാരമായിരുന്നു. യാദവ് രണ്ടാളുടെയും സംസാരം ചിരിയോടെ കേട്ടിരുന്നു.
അവൻ പല്ലവിക്കരികിലിരുന്ന് അവളുടെ കയ്യിലെ മുറിവിന്റെ കെട്ടഴിച്ചു. പതിയെ അവളുടെ കയ്യിലെ മുറിവിൽ പഞ്ഞിയുണ്ടാവും മരുന്ന് പുരട്ടി. അവൾ നെരിവലിച്ചു. അവളുടെ കയ്യിലെ നീറ്റലറിഞ്ഞ പോലെ അവൻ പതിയെ ഊതിക്കൊടുത്തു. അവന്റെ ശ്വാസം കയ്യിൽ പതിഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇന്നുവരെ തോന്നാത്തൊരു പതർച്ച, ആ ശ്വാസം, അതിൻ്റെ ചൂട്, അതിലലിഞ്ഞു ചേരാൻ തോന്നി അവൾക്ക്. അവൾ കണ്ണുകൾ തുറന്ന് യാദവിനെ നോക്കി. അവനവളിൽ ശ്രദ്ധയോടെ മരുന്ന് വയ്ക്കുകയാണ്, അവൾക്ക് നോവാതെ. അവൾക്ക് നോവുന്നു എന്ന് തോന്നുമ്പോൾ അവൻ്റെ മുഖമാണ് ചുളിയുന്നത്. പല്ലവി കൗതുകത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.